അർജന്റീന സൂപ്പർ താരം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തുന്നത് ചരിത്ര സംഭവമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. അതിന്റേതായ രീതിയിൽ കാണുകയും ഒരുക്കങ്ങൾ നടത്തുകയും വേണം. ഫുട്ബോൾ പ്രേമികൾക്ക് താരങ്ങളെ കാണാനായി അവസരമൊരുക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക അറിയിപ്പ് ശനിയാഴ്ചയാണ് പുറത്തുവന്നത്.
ഈ വർഷം ഒക്ടോബറിൽ അല്ലെങ്കിൽ നവംബറിൽ വരണമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇടക്കാലത്ത് അടുത്ത വർഷം എന്നവർ പറഞ്ഞപ്പോൾ ഈ വർഷം തന്നെ വരണമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് വിജയിച്ച ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ആ ടീമിലെ മുഴുവൻ കളിക്കാരെയും എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ്. കളിസ്ഥലവും ഒരുക്കേണ്ട മറ്റു കാര്യങ്ങളും മുഖ്യമന്ത്രിയോട് സംസാരിച്ചതിനു ശേഷം മാത്രമേ ഔദ്യോഗികമായി പറയാൻ കഴിയുകയുള്ളൂ. സാധാരണക്കാരായ ഫുട്ബോൾ പ്രേമികൾക്ക് കാണാൻ അവസരമൊരുക്കാനാണ് നോക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആ, സ്പെയിനിലെ സ്പോർട്സ് കൗൺസിൽ ഇതിൽ നമ്മൾ സന്ദർശിച്ചു. അവിടുത്തെ ഏറ്റവും വലിയ സ്റ്റേഡിയം ഏഴ് ബില്യൺ രൂപ ആ, പിന്നെ ഡോളർ ചെലവഴിച്ചിട്ട് ഒരു സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ പോയി നമുക്ക് അതുകൊണ്ട് കിട്ടിയ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ മേനംകുളത്ത് നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന ഹൈടെക് ഏഹ്, പരിശീലന കേന്ദ്രത്തിൽ നമ്മൾ ആ കണ്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയുള്ളത്. മുമ്പ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഡി പി ആർ ഉണ്ടാക്കിയതാണ്. പോയി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ആ ഡി പി ആർ മാറ്റം വരുത്തിയത്. ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ ആ സന്ദർശനത്തിന് ശേഷമാണ് അത് നമ്മളിപ്പോൾ ഇപ്പോൾ രണ്ടാം പ്രാവശ്യം ടെൻഡർ വിളിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മൂന്നാറിലുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് സെന്റർ ഉണ്ട്. ഇത് പി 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 അടിസ്ഥാനത്തിലാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി ചേർന്നാണ് നമ്മൾ ആ സ്റ്റേഡിയം ഉണ്ടാക്കുന്നത്. അതിൽ കണ്ട കുറേ അതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ യാത്രയിൽ കിട്ടിയ വലിയ അറിവുകളാണ്. അത് നല്ല രീതിയിൽ തന്നെ ആ, പ്രയോജനപ്പെടുത്തും. അതാണ് ഇപ്പോൾ ഈ ലാലിഗയുമായി നമ്മൾ സ്പെയിനിൽ വെച്ച് സംസാരിച്ചു. ഈ കോളേജ് ലീഗിൽ കുറ്റമറ്റ രീതിയിൽ നടത്താൻ സഹായിച്ച അവരെ കുറെ അഡ്വൈസുകളുണ്ട്. അത് മാത്രമല്ല, രണ്ട് വർഷം നോർമലി ഈ ഈ ഒരു ലീഗ് മത്സരങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ സഹായം, അങ്ങനെയാണ് നമ്മൾ എഗ്രി ചെയ്തിട്ടുള്ളത്. അവർ വരികയും ഇതിന്റെ സ്കൗട്ടിംഗ് നടത്തി നമ്മുടെ താരങ്ങൾക്ക് കോളേജിൽ നിന്ന് കോളേജ് വിദ്യാർത്ഥികൾ കൂടുതൽ അവസരമുണ്ടാക്കാനുള്ള കാര്യം വളരെ ദീർഘദൃഷ്ടിയോടുകൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
എതിർ ടീമായി ഫിഫ റാങ്കിങ്ങിൽ ആദ്യ അൻപതിൽ ഉൾപ്പെടുന്ന ടീമിനെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ഓസ്ട്രേലിയ ഉൾപ്പെടെ ടീമുകൾ വിളിക്കുന്നുണ്ട്. ടീമിനെ പിന്നീട് തീരുമാനിക്കുമെന്ന് കായികമന്ത്രി വ്യക്തമാക്കി. ഇത് തെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട, രാഷ്ട്രീയമായി കൂട്ടിക്കുഴയ്ക്കേണ്ട. ഓണത്തിന് കിട്ടുന്ന ഉത്സവമാക്കി ഇതിനെ മാറ്റാമെന്നും മന്ത്രി പറഞ്ഞു. East Live, Tanur.